ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്,
നമ്മളിപ്പോൾ ഈ നേരെ പോകുന്നത് മാനന്തവാടിക്കടുത്തുള്ള കുറുമ്പാലക്കോട്ട വ്യൂ പോയിന്റിലേക്കാണ്. രാവിലെ പോയി കഴിഞ്ഞാൽ കിടിലൻ കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. പോകുന്ന വഴിക്ക് തന്നെ കണ്ടില്ലേ, രണ്ട് സൈഡും വയലുകളാണ്. അവിടുത്തെ ആ ഒരു വ്യൂ നോക്ക്, ആ ഒരു സൂര്യൻ ഇങ്ങനെ ഉദിച്ച് ഉയർന്നു നിൽക്കുന്ന ആ ഒരു കാഴ്ച വയലിൻ്റെ ആ ഒരു വ്യൂ പോയിന്റിൽ കാണാൻ ഏതാ ലുക്ക്. നമ്മളപ്പോൾ അതും കണ്ടിട്ടുള്ളത് നേരെയുള്ള യാത്രയാണ്. രാവിലെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി. ഇപ്പോൾ ഏകദേശം ഒരു 6:30 മണിയായി. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ടെത്തിയിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളിതാ കുറുമ്പാലക്കോട്ടേൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ആ ഒരു വഴി കയറി നേരെ വ്യൂ പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ട്രെക്കിംഗ് സൗകര്യങ്ങളുണ്ട്. ഇതുണ്ട്, ഒരുപാട് ജീപ്പുകൾ ട്രെക്കിംഗ് സൗകര്യങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പ്രൈവറ്റ് വാഹനങ്ങൾ അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ബൈക്കും കാര്യങ്ങളൊക്കെ കയറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനും ശ്രീജിത്തും നിമിലും കൂടെ ഇതാ നേരെ അങ്ങോട്ടേക്ക് കയറാനുള്ളൊരു പരിപാടിയാണ്. എത്ര ജീപ്പ് സർവീസ് ഉണ്ടെങ്കിലും നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഇങ്ങനെ ഈ ഒരു വഴി കൂടെ പോകാൻ വേറൊരു ഭംഗി തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വട്ടം വന്നൊരു ഏരിയ ആണെങ്കിലും വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരാൻ കൊതിക്കുന്ന ഒരുപാട് കാഴ്ചകൾ ഇതിൻ്റെ മുകളിലുണ്ട്. ഇപ്പൊക്കെ ഈ റോഡൊക്കെ ഫുള്ള് കോൺക്രീറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളല്ല, ഓരോ ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങോട്ടേക്ക് കുറേ വീടുകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. ആദ്യമൊക്കെ നമ്മൾ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഓഫ് റോഡായിരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് കയറി വരാനൊക്കെ വേറൊരു വൈബായിരുന്നു. ഇപ്പോൾ വൈബില്ല എന്നല്ല. അങ്ങനെ ഇതാ നമ്മൾ കയറുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങുന്നുമുണ്ട്. ഇപ്പോൾ കണ്ടില്ല, മൊത്തം വെട്ടമൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ എന്താണെന്ന് അറിയില്ല, പോയി നോക്കാം. ഇപ്പോൾ ഇത്രയും വെട്ടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കോടയും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പായി. ഇനി എന്തായാലും മുകളിലെത്തിയിട്ട് കാണാം കേട്ടോ.
നീ ഹെൽമെറ്റ് അവിടെ വെച്ചല്ലേ? ഇല്ല.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ വ്യൂ പോയിൻറ്റിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഓരോ സൈഡിലായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് ചായക്കടയൊക്കെ ഉള്ളതുകൊണ്ട് കുറേ പേര് ഓരോ കടയിലൊക്കെ കയറി ചായ കുടിക്കുന്നതാണ് കേട്ടോ. ഇതുണ്ട, വന്നപാട് നമ്മളെ ഗോപ്രോ ഓണാക്കി ഷൂട്ടിങ് തുടങ്ങി. അതിലുള്ള ഒരു കാഴ്ചകൾ നോക്ക്, ഒടുക്കത്തെ ലുക്കാണ്. ഈ ഒരു മലേൻ്റെ മുകളിൽ നിന്ന് താഴെയുള്ള ആകാശവും ആ കോടയൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ വേറൊരു വൈബ് തന്നെയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ.
അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് ടെൻ്റ് അടിച്ച് താമസിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കണ്ടോ, നേരെ മുന്നിൽ കുറച്ച് ടീംസ് ടെൻ്റൊക്കെ അടിച്ചിട്ട് ഇന്നലെ സെറ്റായിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ചുമ്മാ അതിലൊക്കെ നടന്ന് ഇനിയിപ്പോൾ നേരെ ചായ കുടിക്കുക. രാവിലെ ഒന്നും കഴിക്കാണ്ട് നേരെ എല്ലാവരും വന്നല്ലേ. അപ്പോൾ ഇനി ഇവിടുത്തെ ചായക്കടയിൽ കയറി ചായ കുടിക്കുക. ആ ഒരു സമയത്ത് നമ്മൾ വന്നപ്പോൾ അത്ര ആളൊന്നുമില്ല, കുറേ പേര് പോയി. അവരൊക്കെ ആ രാവിലത്തെ ആ ഒരു ബ്യൂട്ടി കാണാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. ആ കോടയൊക്കെ മൂടിയിരിക്കുന്ന, നമ്മൾ വന്നപ്പോൾ തന്നെ കോടയൊക്കെ പോയി സൂര്യനൊക്കെ ഉദിച്ച് നിൽക്കുന്നതായിരുന്നു. എന്നാലും ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ ഈ ഒരു സമയത്ത് കാണാനും അടിപൊളി ഭംഗി തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ കുറുമ്പാലക്കോട്ടയത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങുന്നതാണ്. ഒരുപാട് വട്ടം വന്ന സ്ഥലമാണ്, എന്നാലും വീണ്ടും വീണ്ടും നമ്മൾ വന്നുകൊണ്ടിരിക്കും. വേറൊരു വൈബാണ്. അപ്പോൾ കൂട്ടുകാരോടൊക്കെ ഇങ്ങനെ വന്നിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നതെന്ന് വെച്ചാൽ അടിപൊളി ഒരു വൈബാണ്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഞാനും നിമ്മിലും ശ്രീത്തും കൂടെ ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. ഇതാണ്, അധികം ദൂരവും കാര്യങ്ങളൊന്നുമില്ല. നേരെ മാനന്തവാടിയിൽ നിന്ന് കുറുമ്പാലക്കോട്ട വന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഇപ്പം എല്ലാവരും പോയി. ഇപ്പം നമ്മൾ മൂന്ന് പേരും മാത്രമാണ്. പിന്നെ അവിടുത്തെ കട നടത്തുന്നവരും മാത്രമേ ഇവിടെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാഴ്ചകളും കണ്ടിട്ട് നമ്മളിനി തിരിച്ചിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിടാമല്ലോ ഇവിടുന്ന്.
ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ?
അടിപൊളിയല്ലേ?
ഒരു പ്ലാനും ഇല്ലാണ്ട് ഇറങ്ങിയല്ലേ? നമ്മൾ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസം ഇറങ്ങാറുണ്ടായിരുന്നു അല്ലടാ?
അതെടാ. അടിപൊളി.
ഇപ്പൊ കുറേ ആയിട്ട് നമ്മൾ ഒന്നിച്ച് ട്രിപ്പായിട്ട് കുറച്ചായി. അതുകൊണ്ട് പെട്ടെന്ന് ഒരു രാത്രി എടുത്ത തീരുമാനം അല്ലേ?
അതെ.
ഓക്കെ, ഇനി അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കിട്ടില്ല യാത്രകൾ നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ?
Yeah.
എന്നാ വിട്ടാലോ? ഇനിയിപ്പോൾ പോകുന്ന കുറച്ചൊരു ഓഫ് റോഡ് റൈഡും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ശരി. അപ്പോൾ ഗായ്സ്, വേറൊന്നുമില്ല, ബാക്കി നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു കാഴ്ചയും വിശേഷങ്ങളായി കണ്ടുമുട്ടും വരെ ബൈ.